നമസ്കാരം. സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവൻ പോലും ബലികൊടുത്ത് പോരാടുന്നവരാണ് ഓരോ ഇന്ത്യൻ സൈനികരും. രാജ്യത്തിന്റെ മുഖം സംരക്ഷിക്കാനായി തന്റെ മുഖം അക്ഷരാർത്ഥത്തിൽ ബലികൊടുത്ത ഒരു പോരാളിയാണ് ലഫ്റ്റനന്റ് colonel rishi rajalakshmi. തീവ്രവാദികളുടെ ആക്രമണത്തിൽ മുഖം തകർന്ന അദ്ദേഹം തന്റെ മനക്കരുത്തിലൂടെയാണ് ജീവിതം തിരിച്ചു പിടിച്ചത്. രാജ്യസ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളമായി മുഴുവൻ സമയവും മുഖാവരണം ധരിച്ചാണ് ഇപ്പോൾ ലഫ്റ്റനന്റ് colonel ഋഷിയുടെ ജീവിതം. ഉരുൾപൊട്ടൽ മുറിപ്പെടുത്തിയ വയനാട്ടിൽ സജീവമായി ഇപ്പോൾ അദ്ദേഹമുണ്ട്. ഉരുൾപൊട്ടൽ തകർത്ത മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ആ മുഖാവരണവും ധരിച്ചുകൊണ്ട് ജന്മനാടിന് തിരികെ നൽകാൻ കഴിയുന്ന സേവനമാണ് ലഫ്റ്റനന്റ് colonel rishi വയനാട്ടിൽ ചെയ്യുന്നത്. ജന്മനാടിനോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് കാണാൻ സാധിക്കും. തീവ്രവാദികളുടെ വെടിയുണ്ടകൾക്ക് ഋഷിയിലെ പോരാളിയെ തകർക്കാനായിട്ടില്ല. അതുകൊണ്ടാവണം പരിക്കുകൾ ഭേദമായ ഉടൻ തന്റെ സൈനിക ജീവിതത്തിലേക്ക് അദ്ദേഹം തിരികെ എത്തിയതും. The most fearless മാൻ എന്നാണ് ലഫ്റ്റനന്റ് colonel rishi രാജലക്ഷ്മിയെ ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ചത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത അഭിനിവേശമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ആർമിയിലേക്ക് എത്തിച്ചത്. അത് വെറുമൊരു സ്വപ്നമായിരുന്നില്ല, മറിച്ച് സമർപ്പണമായിരുന്നുവെന്ന് ജീവിതം കൊണ്ട് പിന്നീട് തെളിയിച്ചു ആ മലയാളിയായ ധീരജവാൻ. താൻ സ്നേഹിക്കുന്ന രാജ്യത്തിനു വേണ്ടിയാണ് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിന് തെക്കൻ കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ ത്രാൽ മേഖലയിലേക്ക് ദൗത്യത്തിനായി ലഫ്റ്റനന്റ് colonel ഋഷിയും സംഘവും പുറപ്പെട്ടത്. മെക്കനൈസ്ഡ് ഇൻഫാൻട്രി ഫോർട്ടി ടു രാഷ്ട്രീയ റൈഫിളിലെ I C seven two six nine two W major Rishi ഗ്രാമീണർക്കായുള്ള medical ക്യാമ്പിലായിരുന്നു. തീവ്രവാദികൾ ഗ്രാമത്തിലെ ഒരു മരപ്പണിക്കാരന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടെന്നും അവരെ കീഴടക്കണമെന്നുമുള്ള ഉത്തരവ് മേജർ ഋഷിക്ക് തന്റെ മേലുദ്യോഗസ്ഥനിൽ നിന്ന് ലഭിച്ചതോടെ ഉടൻ ക്യാമ്പ് അവസാനിപ്പിച്ച് അദ്ദേഹം തന്റെ നേതൃത്വത്തിലുള്ള സൈനിക സംഘവുമായി ത്രാലിലേക്കെത്തി. പാറകൾ നിറഞ്ഞ പ്രദേശത്ത് ഏറെ ഉയരത്തിലുള്ള മൂന്ന് നില വീടായിരുന്നു അവരുടെ ലക്ഷ്യം. അടുത്ത് മറ്റു ചില വീടുള്ളതിനാൽ അതീവ ദുഷ്കരമായിരുന്നു ദൗത്യം. പക്ഷേ പിന്മാറാൻ മേജർ ഋഷി തയ്യാറല്ലായിരുന്നു. സൈനികർ സമീപത്തെ വീടുകളിലുള്ളവരെ ഒഴിപ്പിക്കുകയും ലോക്കൽ പോലീസിനൊപ്പം എത്തി വീട് വളഞ്ഞ സൈന്യം ഉടൻ തീവ്രവാദികളോട് കീഴടങ്ങാനായി ആവശ്യപ്പെടുകയും ചെയ്തു. തീവ്രവാദികളിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകാതിരുന്നതോടെ സൈന്യം അടുത്ത നീക്കത്തിലേക്ക് കടന്നു. ചെറിയൊരു മോർട്ടാർ ആക്രമണമായിരുന്നു അത്. അതിലൂടെ വീടിന്റെ ഒരു ഭാഗത്തിന് തീ പിടിച്ചു. എന്നാൽ തീവ്രവാദികളിൽ നിന്നും അപ്പോഴും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതോടെ തീവ്രവാദികളെ ജീവനോടെ പിടിക്കാനുള്ള തീരുമാനം മേജർ ഋഷിയും കൂട്ടരും മാറ്റുകയും സ്ഫോടനത്തിലൂടെ വീട് തകർത്ത് തീവ്രവാദികളെ കൊന്നുകളയണമെന്നായിരുന്നു അവരുടെ തീരുമാനം. അതിനായി വീടിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കണം.
അകത്ത് കയറി ആര് ആ ദൗത്യം നിർവഹിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ മറികടന്നു മാത്രമേ വെടിയുണ്ട നിങ്ങളിലേക്ക് എത്തൂ എന്ന് തനിക്കൊപ്പമുള്ള സൈനികരോട് എല്ലായ്പ്പോഴും പറയുന്ന മേജർ ഋഷി തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. പത്ത് കിലോഗ്രാമോളമുള്ള I E ഡിയുമായി അദ്ദേഹം വീടിനകത്തേക്ക് പ്രവേശിച്ചു. തനിക്ക് നേരെ ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആ ധീര സൈനികൻ ഭയമില്ലാതെ വീടിനകത്തേക്ക് കയറിയത്. അകത്തെത്തിയ ഋഷി I E D സ്ഥാപിക്കുകയും പെട്ടെന്ന് തന്നെ മുകൾ നിലയിൽ നിന്ന് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞെത്തുകയുമായിരുന്നു. മൂന്ന് വെടിയുണ്ടകളാണ് ഋഷിക്ക് നേരെ ചീറിപ്പാഞ്ഞെത്തിയത്. ആദ്യ വെടിയുണ്ട ഹെൽമറ്റിൽ തട്ടിത്തെറിച്ചെങ്കിലും അടുത്തത് ഋഷിയുടെ മൂക്കായിരുന്നു തകർത്തത്. താടിയെല്ല് തകർത്തുകൊണ്ട് മറ്റൊരു വെടിയുണ്ടയും എത്തി. മേജർ ഋഷിയുടെ മുഖം തകർന്നു. ആക്രമണത്തിന്റെ ശബ്ദം കേട്ട് മറ്റു സൈനികർ അകത്തേക്ക് എത്തുന്നത് അവർക്ക് ആപത്താണെന്ന് ഋഷി മനസ്സിലാക്കിയതോടെ ഉടൻ തന്റെ കൈവശമുള്ള എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തുകയും തുടർന്ന് പുറത്തേക്ക് നീങ്ങുകയും ചെയ്തു. സൈനികർക്ക് സമീപത്തേക്ക് ഇഴഞ്ഞാണ് അദ്ദേഹം നീങ്ങിയെത്തിയത്. ത്രാലിൽ നിന്ന് മുപ്പത് കിലോമീറ്ററോളം ദൂരെ താണ്ടിയാണ് മേജർ ഋഷിയുമായുള്ള ആംബുലൻസ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിയത്. ഒരു വട്ടം പോലും കാണാൻ കഴിയാത്ത അത്ര ഭീകരമെന്നാണ് ഋഷിയുടെ പരിക്കേറ്റ മുഖം കണ്ട ഡോക്ടർമാർ പോലും പറഞ്ഞിരുന്നത്. തന്റെ പരിക്ക് കണ്ട് ഞെട്ടി നിന്ന ഡോക്ടർമാർക്കു നേരെ കൈ ഉയർത്തി തംസപ്പ് കാണിച്ച് ഋഷി അവരെ വീണ്ടും ഞെട്ടിച്ചു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനമാണ് ആ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാൻ ശക്തി പകർന്നതെന്നാണ് ലഫ്റ്റനന്റ് colonel rishi പറയുന്നത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹത്തെ ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുകയും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നോളം ശസ്ത്രക്രിയകളാണ് ഋഷിയുടെ മുഖത്ത് അന്ന് നടത്തിയത്. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായകും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേഗം കൂട്ടി. എല്ലാ പിന്തുണയുമായി മറ്റു സൈനികരും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. തീവ്രവാദികളുള്ള വീട്ടിലേക്ക് സ്ഫോടന വസ്തുക്കളുമായി കയറുമ്പോൾ സ്വന്തം ജീവനെക്കുറിച്ച് ഓർത്തില്ലേ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ലഫ്റ്റനന്റ് colonel ഋഷിക്ക് ആലോചിക്കേണ്ടി വന്നില്ല. എന്റെ രാജ്യമാണ് എനിക്ക് പ്രധാനമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അമ്മയുടെ പേരാണ് സ്വന്തം പേരിനൊപ്പം ലഫ്റ്റനന്റ് colonel rishi rajalakshmi വിളക്കിച്ചേർത്തത്. ജോലിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ സൈന്യത്തിൽ ചേരേണ്ടതില്ലെന്നും രാജ്യത്തിനു വേണ്ടിയാണെങ്കിൽ മതി എന്നുമാണ് അമ്മ തന്നോട് പറഞ്ഞതെന്ന് ഋഷി പറയുന്നു. അമ്മയുടെ ആ വാക്കുകളാണ് തനിക്ക് പ്രചോദനമായതെന്നും ഋഷി അഭിമാനത്തോടെ പറയുന്നു.